ഇന്ത്യക്കെതിരെ ഏർപ്പെടുത്തിയ പിഴ തീരുവ അമേരിക്ക പിൻവലിച്ചേക്കുമെന്ന സൂചന നൽകി മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് വി അനന്ത നാഗേശ്വരൻ. ചില ഇറക്കുമതികൾക്ക് ഏർപ്പെടുത്തിയ പിഴ തീരുവ നവംബർ മുപ്പതിന് ശേഷം പിൻവലിക്കാൻ സാധ്യതയുണ്ടെന്ന് വി അനന്ത നാഗേശ്വരൻ പറഞ്ഞു. ഇന്ത്യ യു എസ് വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു പരാമർശം കൂടി കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. കൽക്കത്തയിൽ Merchant Chamber of Commerce and Industry സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്ക ഇന്ത്യക്ക് മേൽ തീരുവ ഏർപ്പെടുത്തിയത്. എന്നാൽ ഇന്ത്യ അതിന് തയ്യാറായിരുന്നില്ല. തുടർന്നും റഷ്യയിൽ നിന്ന് തന്നെ എണ്ണ വാങ്ങൽ തുടർന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പിഴ തീരുവയുമായി വീണ്ടും ഇരുപത്തഞ്ച് ശതമാനം കൂടി അമേരിക്ക ഏർപ്പെടുത്തുകയായിരുന്നു. ഇതിനിടെ ഇന്ത്യ യു എസ് വ്യാപാര കരാർ പാതി വഴിയിലാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇന്ത്യ യു എസ് വ്യാപാര കരാർ ചർച്ച ചെയ്യാൻ വേണ്ടി യു എസ് പ്രതിനിധികൾ ഇന്ത്യയിൽ എത്തിയിരുന്നു. ഈ ചർച്ച ശുഭസൂചകമാണെന്നാണ് ഇരു കൂട്ടരും വിശേഷിപ്പിച്ചത്. ചർച്ചകളിലൂടെ ഒരു പരിഹാരം തേടാൻ ന്യൂഡൽഹി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ യു എസിന്റെ ആഭ്യന്തര രാഷ്ട്രീയ കണക്കുകൂട്ടലുകളും ഫലത്തെ രൂപപ്പെടുത്തിയേക്കാമെന്ന് ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നു. സർക്കാർ ഇപ്പോഴും പ്രതീക്ഷയോടെയാണെങ്കിലും ഒന്നിലധികം സാഹചര്യങ്ങൾക്ക് തയ്യാറെടുക്കുകയാണെന്ന് നാഗേശ്വരൻ അഭിപ്രായപ്പെട്ടു. താരിഫിനെ കുറിച്ച് പറയാൻ ഏറെ സമയമെടുക്കും. ഇരുപത്തഞ്ച് ശതമാനം തീരുവയും ഇരുപത്തഞ്ച് ശതമാനം പിഴ തീരുവയും പ്രതീക്ഷിച്ചിരുന്നില്ല. ചില സാഹചര്യങ്ങളാവാം പിഴ തീരുവയിലേക്ക് നയിച്ചതെന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളിൽ നടന്ന കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ നവംബർ മുപ്പതിന് ശേഷം പിഴ തീരുവ ഉണ്ടാകില്ലെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ഇത് തന്റെ തോന്നൽ മാത്രമാണെന്ന് അനന്ത നാഗേശ്വരൻ പറഞ്ഞു. അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ അധിക തീരുവകളിൽ പരിഹാരമുണ്ടായേക്കുമെന്ന് വിശ്വസിക്കുന്നുവെന്നും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള തുടർ ചർച്ചകളെല്ലാം ഇതാണ് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.